ജീവനുള്ള നരസിംഹ സ്വാമി വിഗ്രഹത്തെക്കുറിച്ച് അറിയാമോ? തെലുങ്കാനയിൽ വാറങ്കൽ ജില്ലയിൽ മള്ളൂരിനടുത്തുള്ള മംഗപേട്ട എന്ന സ്ഥലത്താണ് ഈ ലക്ഷ്മി നരസിംഹ ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രം വിഷ്ണു ഭഗവാന്റെ അവതാരമായ നരസിംഹമൂർത്തിക്കായി സമർപ്പിച്ചിരിക്കുന്നു. ഏതോ യുഗത്തിൽ ഒരു പാറ പിളർന്നപ്പോൾ സ്വയംഭൂവായി ലഭിച്ച ദിവ്യശിലയാണിത്. സാധാരണയായി എല്ലാ ദൈവവിഗ്രഹങ്ങളും കല്ലുപോലെ കഠിനവും പരുക്കനും ആയിരിക്കും. പക്ഷേ ഈ നരസിംഹമൂർത്തി ശില മനുഷ്യശരീരം പോലെ പൂ പോലെ മൃദുലുമാണെന്നും ഒരു വിരൽ കൊണ്ട് ഭഗവാന്റെ ദേഹത്ത് അമർത്തിയാൽ കുഴിയുമെന്നും വിരലെടുത്താൽ പഴയപടിയാക്കുന്നു. മനുഷ്യ ശരീരത്തിലേതുപോലെ ഭഗവാന്റെ മാറിൽ രോമങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. വേറൊന്ന്, ഭഗവാന്റെ നാഭിയിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന തീർത്ഥം. പൂജാരിമാർ നാഭിയിൽ ചന്ദനം പൂശിവെച്ച് ആ ജലത്തിന്റെ സ്രോതസ് നിർത്താൻ നോക്കിയെങ്കിലും ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഈ ചന്ദനദ്രവം തീർത്ഥജലത്തിൽ കലർന്ന് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. ആരെങ്കിലും വിഗ്രഹത്തെ ശക്തമായി അമർത്തിയാൽ വിഗ്രഹത്തിൽ നിന്ന് രക്തം പുറത്തേക്ക് വരുമെന്ന് പറയപ്പെടുന്നു. ചിലർ വിഗ്രഹത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അത് ശ്വാസമെടുക്കുന്നത് പോലെ അനുഭവപ്പെടുമെന്നും പറയുന്നു.